ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന പകർച്ചവ്യാധി പോലെ, നെഞ്ചിൽ ഉണങ്ങാത്ത മുറിവ് പോലെ ഈ രാജ്യത്ത് തൊഴിൽ ഇല്ലായ്മ വലിയൊരു പ്രശ്നമായി കൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നത്തിന് നേരെ മുഖം തിരിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുമെങ്കിലും അത് നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിരന്തരം രാഹുൽ ഗാന്ധി പാർലമെന്റിലും മറ്റു പൊതുസഭകളിലും ചർച്ചയാക്കുന്നതും ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നതും തൊഴിലില്ലായ്മ എന്ന രാജ്യത്തെ നിരന്തരം ബാധിച്ചുകൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധിയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ എന്ന രോഗം പകർച്ചവ്യാധി പോലെ പടരുകയാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അത് ഏറ്റവും കൂടുതൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്ന് കൂടി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാർ യുവാക്കളുടെ തൊഴിലവസരങ്ങൾ തട്ടിയെടുക്കുകയും അവരുടെ ഭാവി നശിപ്പിക്കുകയും ചെയ്തതിന്റെ ഏറ്റവും വലിയ തെളിവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ നൽകും എന്നായിരുന്നു ബി ജെ പിയുടെ വാഗ്ദാനം. പേപ്പർ ചോർച്ച, നിയമന അഴിമതി, വിദ്യാഭ്യാസ മാഫിയ, വർഷങ്ങളായി സർക്കാർ ജോലികൾ ഒഴിഞ്ഞുകിടക്കുക, S C S T O B C E W S തസ്തികകൾ ബോധപൂർവം നികത്തൽ, അഗ്നിവീർ പോലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുക, കോടിക്കണക്കിന് യുവാക്കൾ തൊഴിലിന് വേണ്ടി അലഞ്ഞു തിരിയേണ്ടി വന്നു. ഇവയെല്ലാമാണ് മോദി ഭരണത്തിന് കീഴിൽ രാജ്യത്തുണ്ടായതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം.